അപ്പർ ചെങ്കുളം ജലവൈദ്യുതി പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ചെങ്കുളം, മുതുവാൻകുടി, ചതുരംഗപ്പാറ, ഏൽക്കുന്ന്, വെള്ളത്തൂവൽ നിവാസികൾക്ക് സ്വൈര്യജീവിതം നഷ്ടപ്പെട്ടതായി പരാതി. ചെങ്കുളം ഡാമിനോട് ചേർന്നുള്ള ടണൽ നിർമ്മാണം മൂലം വീടുകൾക്ക് കേടുപാട് സംഭവിക്കുന്നതായും ഭീഷണി സൃഷ്ടിക്കുന്നതായും ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മുന്നറിയിപ്പ് നൽകി. നൂതനമായ മാർഗങ്ങളിലൂടെ നിർമ്മാണം നടത്താതെ പ്രദേശത്ത് വിപത്തുണ്ടാക്കുന്ന പ്രവർത്തനങ്ങൾക്കെതിരെ ജനകീയ സമരവും നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നും ബ്ലോക്ക് അംഗം ജോർജ് തോമസ് പറഞ്ഞു.
അപ്പർ ചെങ്കുളം ജലവൈദ്യുതി പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടാണ് ചെങ്കുളം, മുതുവാൻകുടി, ചതുരംഗപ്പാറ, എൽക്കുന്ന്, വെള്ളത്തുവൽ നിവാസികൾക്ക് സ്വൈര്യജീവിതം നഷ്ടപ്പെട്ടിരിക്കുന്നത്. ചെങ്കുളം ഡാമിനോട് ചേർന്നുള്ള ടണൽ നിർമ്മാണം മൂലം വീടുകൾക്ക് കേടുപാട് സംഭവിക്കുന്നതായും ഭീഷണി സൃഷ്ടിക്കുന്നതായുമാണ് പരാതി. ടണൽ നിർമ്മാണം നടക്കുമ്പോൾ ഒരു കിലോമീറ്റർ മാത്രം ദൂരമുള്ള ചതുരംഗപ്പാറയിൽ പോലും വീടുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നതായും പ്രദേശം പ്രകമ്പനം കൊള്ളുന്നതായും പ്രദേശത്ത് ഭീഷണി സൃഷ്ടിക്കുന്നതായും പരാതിയുയരുന്നു. ഏൽക്കുന്നിലും വെള്ളത്തൂവലിലും സമാന സ്ഥിതിയാണ്. ടണൽ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പലതവണ പരാതിയുന്നയിച്ചിട്ടും പരിഹാരമില്ലെന്നും ബ്ലോക്ക് മെമ്പർ ജോർജ് തോമസ് ആരോപിച്ചു.
അവിടെ ഒരു പടക്കം പൊട്ടിച്ചാൽ പറയും അവിടെയുള്ള വന്യ ജീവികൾക്ക് ബുദ്ധിമുട്ടാണ് എന്ന് പറയുന്ന വനപാലകരെ കാണുന്നില്ല, മൈനിങ് ആൻഡ് ജിയോളജിക്കാരില്ല, റവന്യൂ വകുപ്പില്ല, മറ്റാരുമില്ല, പഞ്ചായത്ത് അധികൃതരില്ല. ഇപ്പോൾ ഇവൾ ഇവർ വളരെ ഒരു അനുസ്യൂതമായി ഈ ടണൽ നിർമ്മാണം നടത്തുകയാണ്. നമ്മുടെ നാട്ടിൽ, നമ്മുടെ രാജ്യത്ത് ഇപ്പം ഏറ്റവും നൂതനമായ സാങ്കേതികവിദ്യ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരം പ്രവർത്തനങ്ങൾ നടക്കാമെന്നിരിക്കെ, ടണൽ നിർമ്മാണം അടക്കമുള്ള പ്രവർത്തനങ്ങൾ നടക്കാമെന്നിരിക്കെ, അതൊന്നും വകവെക്കാതെ വലിയ പ്രകമ്പനമുണ്ടാകുന്ന, ജനങ്ങൾക്ക് ഭീഷണി ഉണ്ടാകുന്ന, വീടുകൾക്ക് നാശനഷ്ടമുണ്ടാകുന്ന, ജനങ്ങൾക്ക് പോലും ബുദ്ധിമുട്ടുണ്ടാകുന്ന എല്ലാ തരങ്ങളിലും അവിടെയുള്ള മൃഗങ്ങൾക്കടക്കം അവിടെ ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിലുള്ള ആ തരത്തിലാണ് ഇപ്പം ഈ ടണലിൻ്റെ നിർമ്മാണം നടന്നു വരുന്നത്. നിയമ നടപടിയുമായി മുമ്പോട്ട് പോകേണ്ട ഒരു സാഹചര്യമാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. ആ പ്രദേശത്തെ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എന്ന നിലയിലുള്ള എൻ്റെ പ്രതിഷേധം ഞാൻ അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ നിയമ നടപടിയും ബഹുജന സമരവുമായി മുമ്പോട്ട് പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
പ്രൊജക്ട് മാനേജർ പഞ്ചായത്ത് ഓഫീസിൽ വെച്ച് ജനപ്രതിനിധികളെയും മറ്റ് ജനങ്ങളെയും വിളിച്ചുകൂട്ടി പരിഹാരമുണ്ടാകുമെന്ന് അറിയിച്ചിരുന്നെങ്കിലും ഒരു നടപടിയുമുണ്ടായില്ല. ഇപ്പോഴും പ്രവർത്തനങ്ങൾ അനുസ്യൂതമായി തുടരുകയാണ്. നൂതനമായ മാർഗങ്ങൾ ഉപയോഗിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താമെന്നിരിക്കെ അതിനു മുതിരാതെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അനുസ്യൂതമായി തുടരുകയാണ്. ഒരു പ്രദേശത്തിനാകെ വിപത്തുണ്ടാകുന്ന രീതിയിൽ നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾക്കെതിരെ ജനകീയ സമരം സംഘടിപ്പിക്കുകയും നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നും ജോർജ് തോമസ് മുന്നറിയിപ്പ് നൽകി. News bureau, Adimaly.